ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പത്താം പിയൂസ് മാർപ്പാപ്പ നമ്മളെ ഓർമ്മപ്പെടുത്തും ഏറ്റവും വിശിഷ്ടമായ പ്രാർത്ഥനയാണ് ജപമാല. ജപമാല പ്രാർത്ഥനയെ ജീവിതത്തിൽ അനുഭവിച്ച വിശുദ്ധ ജീവിതങ്ങൾ അതിനേക്കാൾ മെച്ചമുള്ളതും ശ്രേഷ്ഠമായതുമായ പ്രാർത്ഥന കണ്ടെത്തിയിട്ടില്ല. നിശ്ചയമായും പരിശുദ്ധ കുർബാന എല്ലാ പ്രാർത്ഥനകൾക്കും ഉപരിയായുള്ള പ്രാർത്ഥനയാണ്. എങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതത്തിലും കുടുംബത്തിലും വ്യക്തിപരമായിട്ടും ഇത്ര കൃപയോടെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, ഇത്ര അഭിഷേകത്തോടുകൂടെ ഉപയോഗിക്കാൻ കഴിയുന്ന മറ്റൊരു പ്രാർത്ഥനയില്ലല്ലോ. അതുകൊണ്ട് തന്നെയാവണം വിശുദ്ധരും പുണ്യജീവിതങ്ങളുമൊക്കെ ഇങ്ങനെ മനസ്സിലെ മന്ത്രം പോലെ ഇടമുറിയാതെ ഈ ആത്മീയ വിചാര വഴികളിലൂടെ കടന്നുപോയത്. പാദ്രെ പിയോ പുണ്യവാൻ അങ്ങനെയൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. 40 ജപമാലകളൊക്കെ ചൊല്ലിയ ദിവസം എൻ്റെ ഓർമ്മയിൽ ഒരുപാടുണ്ടത്രേ. ഇങ്ങനെ വിശിഷ്ടമായൊരു പ്രാർത്ഥന ഇതൊരു പക്ഷെ നാം പോലും അറിയാതെ അമ്മയുടെ ഗർഭത്തിലുരുവായ ആദ്യ നിമിഷം മുതൽ അമ്മയിങ്ങനെ മന്ത്രം പോലെ മനസ്സിൽ കൊണ്ട് നടന്ന ജീവിതത്തിൻ്റെ ഏതു ഘട്ടത്തിലും നമുക്ക് ശ്രേഷ്ഠമായ സഹായകമാകുന്ന അനുഗ്രഹമാകുന്ന ഒരു പ്രാർത്ഥന. നമുക്കും ഈ പ്രാർത്ഥനയെ ഒന്ന് ഹൃദയത്തോട് ചേർത്ത് പിടിക്കാം. അറിഞ്ഞുമറിയാതെയും ജീവിതത്തിൻ്റെ പലയിടങ്ങളും നമ്മെ വല്ലാതെ വരിഞ്ഞു മുറുക്കുമ്പം ഭാരങ്ങളോ സങ്കടങ്ങളോ നൊമ്പരങ്ങളോ ഒക്കെ ഈ ജീവിതയാത്രയ്ക്കുള്ള സുഖം നഷ്ടപ്പെടുത്തി കഴിയുമ്പം നമുക്കും ജപമാല പ്രാർത്ഥനയെ മുറുകെ പിടിച്ച് ഈ ആത്മീയ വഴിയോട് ചേർന്ന് ഈ വിശിഷ്ട പ്രാർത്ഥനയുടെ ജീവിതശൈലിയെ പകർത്തിയെടുത്ത് കൂടുതൽ അനുഗ്രഹീതരാകാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, അമ്മ തിരുക്കുമാരനോട് ഈ വിശിഷ്ടമായ പ്രാർത്ഥനയെ സ്നേഹിക്കാൻ, അങ്ങനെ കൂടുതൽ കൃപയിൽ അഭിഷേകത്തിൽ വളരാൻ പ്രാർത്ഥിക്കണേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.